ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വേറൊരു ശുദ്ധീകരണ അനുഭവമായാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുക. ഞാൻ ഈ അനുഭവമുള്ള സഹോദരിയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇവരുടെ ഭർത്താവ് ഫ്ലാറ്റിൻ്റെ മുമ്പിൽ കൂടെ ബ്രെഡ് വാങ്ങാനായി നേരിട്ടുള്ള കടയിലേക്ക് പോയപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചതും അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സഹോദരിയുടെ മറ്റൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അവർ വിദേശത്താണ്. ഇവിടെ നിന്ന് പോയി, ഗൾഫിൽ നിന്നും പോയി. ഇവരുടെ ഒരു കൃപ, ഇവർ നേരിട്ട് ആത്മാക്കളെ കാണുകയാണ്. ഞാൻ കാണുന്നത് പോലെ വിഷനിലല്ല ഇവർ കാണുന്നത്. ഇവർ നേരിട്ട് ആത്മാക്കളെ കാണും. അത്രയും നല്ല ഗിഫ്റ്റാണ് ഇവർക്ക്. അത്രയും വലിയ ഗിഫ്റ്റ് കിട്ടാൻ അത്രയും വലിയ സഹനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവർക്ക് ഈ ഗിഫ്റ്റ് കടന്നു വന്നിട്ടുള്ളത്. ഇവരുടെ ഒരു പ്രാർത്ഥനാ ശൈലി എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രാർത്ഥന യാചിച്ചു വരുന്ന എല്ലാവരെയും ഈശോയുടെ രക്തക്കുളത്തിൽ സമർപ്പിക്കും. പെട്ടെന്ന് ആ രക്തക്കുളത്തിൽ നിന്ന് ഒരു ചാല് കീറി വിട്ടതുപോലെ കുറച്ച് രക്തം ഒഴുകി വരുന്നതായിട്ട് ഇവർ കാണുകയാണ്. ഇവർ ഭയന്ന് വിറച്ചു പോയി എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത് അതുപോലെയെല്ലാം സംഭവിക്കും എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മൾ രക്തക്കുളത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കുളം കാണിച്ചു കൊടുക്കുകയാണ്. കുളത്തിൽ നിന്നൊരു ചാല് കീറിയാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ രക്തം ഒഴുകി വരുന്നു. അതാണ് സംഭവിക്കുക നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഗാഗുൽത്താ മലയിലേക്ക് നിന്നെ കൊണ്ടുപോയപ്പോൾ നിൻ്റെ രക്തം മണ്ണിലും ചാട്ടവാറടിച്ചപ്പോൾ ചീറ്റി മലമുകളിലൊക്കെ വീണിട്ടുണ്ടാവില്ലേ കർത്താവേ, അതിൽ നിന്നുള്ള ഒരു തുള്ളി രക്തം എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു എന്ന് ഇവർ ധ്യാനിച്ച് പ്രാർത്ഥിക്കാറുണ്ടത്രേ. തെറ്റുകൾ ക്ഷമിക്കണേ, തെറിച്ചു പോയ ആ ഒരു തുള്ളി എൻ്റെ പാപങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് ഇവർ പ്രാർത്ഥിക്കും. നിങ്ങൾ ഓർക്കണം, തുറന്ന കണ്ണുകളിലാണ് ഈ സഹോദരി ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അങ്ങനെ ഒരിക്കൽ അവർ ഇപ്പോൾ വിദേശത്ത് യൂറോപ്യൻ കൺട്രീസിൽ ഇവരിയ്ക്കുമ്പോൾ ഇവർ ഒരു ചെറിയ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പല ഫാഷനിലുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ലല്ലോ, പല രീതിയിലുള്ള വസ്ത്രധാരണം, പല രീതിയിലുള്ള മുടി ഫാഷനുകളൊക്കെയാണ്. അപ്പം അങ്ങനെ ഇവർ ബസ് സ്റ്റാൻഡിലിരുന്ന് ജെർത്രൂദിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇവർ പറയാണ്, തിളങ്ങുന്ന മഞ്ഞ് പോലെ വസ്ത്രമെടുത്ത ആത്മാക്കൾ, അതുപോലെ ഭിക്ഷക്കാരുടെ കോലം കെട്ട വസ്ത്രമെടുത്ത് ഒരു പറ്റം ആത്മാക്കൾ കൈകോർത്ത് പിടിച്ച് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഇവർ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈശോ ഒപ്പം നിന്ന് കൈകോർത്തിരിക്കുന്നു. ഇവരിങ്ങനെ അതിശയിച്ചു പോയി, ദൈവമേ ഇതെന്താണ് നീ ഇങ്ങനെ ഇവരുടെ ഇടയിൽ? ഈശോ പറഞ്ഞു, എനിക്കിവരെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ഇടയിൽ വന്ന് നിൽക്കുന്നത്.
അപ്പോൾ ഈ സഹോദരി ചോദിച്ചു, കർത്താവേ, പലതരം ഫാഷനുകളിലുള്ള വസ്ത്രമെടുത്ത് മുടിയൊക്കെ ഓരോ രീതിയിൽ എന്തൊക്കെ ഫാഷൻ, ഇത് എന്താണ് ഇങ്ങനെ കർത്താവേ എന്ന്, എന്താണ് ഇങ്ങനത്തെ ആത്മാക്കൾ? ഈശോ പറഞ്ഞു, എൻ്റെ മോളെ, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ശ്രദ്ധിക്കാറില്ലേ? നീ നിൻ്റെ ഇന്ത്യക്ക് വേണ്ടി മാത്രമോ നിൻ്റെ കേരളത്തിന് വേണ്ടി മാത്രമോ അല്ലല്ലോ പ്രാർത്ഥിക്കാറ്. ജെർത്രൂദിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ലോകം മുഴുവനും വേണ്ടിയുള്ള ആത്മാക്കൾക്ക് വേണ്ടിയല്ലേ നീ പ്രാർത്ഥിക്കാറ്. നിൻ്റെ കേരളത്തിലെ പോലെയല്ല ഇവിടെ, നിൻ്റെ രാജ്യത്ത് നിൻ്റെ ഇന്ത്യയിലെ പോലെയല്ല ഇവിടെ. ഇവിടെയൊക്കെ പലതരം വസ്ത്രധാരണവും പലതരം തരത്തിലുള്ള ആളുകളാണ്. അപ്പം നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ശ്രദ്ധിക്കാറില്ല അല്ലേ, ലോകം മുഴുവൻ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കുന്നതെന്ന്. ഈ സഹോദരി പറയാണ്, ദൈവമേ, ഞാനാകെ ലജ്ജിച്ചു പോയി. കാരണം നമ്മൾ ജെർത്രൂദിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇത്രമാത്രം അർത്ഥം മനസ്സിലാക്കാറുണ്ടാകില്ല. കാരണം എന്താണെന്നോ, നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചൊല്ലിപ്പോവും. ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ വലിയ ഫലം ചെയ്യും. അപ്പോൾ ആ ഒരു പോയിന്റിൽ അർത്ഥം മനസ്സിലാക്കാത്തത് കർത്താവ് വന്ന് അർത്ഥം മനസ്സിലാക്കി കൊടുത്തു. നീ നിൻ്റെ കേരളത്തിന് വേണ്ടിയോ ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ലോകം മുഴുവനുമുള്ള ശുദ്ധീകരാത്മാക്കൾക്ക്, അതുപോലെ തന്നെ ലോകം മുഴുവനുമുള്ള പാപികൾക്ക്. അപ്പോൾ അവരുടെ എല്ലാം പാപത്തിന് വേണ്ടിയുള്ള സഹനവും നമ്മൾ പങ്കുവെച്ച് എടുക്കേണ്ടി വരും. പ്രിയ കൂട്ടുകാരെ, ധൈര്യം ചോർന്നു പോകണ്ട. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് മരണവും അപകടമൊന്നും സംഭവിക്കില്ല. മരണവും അപകടമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ഇന്ന സമയത്ത് പോകുമെന്ന്. അത് പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നുമല്ല, പ്രാർത്ഥിച്ചത് കൊണ്ട് നമുക്ക് ഈ ലോകത്ത് ഉള്ള കാലം അനേക ആത്മാക്കളെ നേടി അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കടങ്ങൾ അതുകൊണ്ട് വീടിപ്പോകും. വേഗം ശുദ്ധീകരണ സ്ഥലം വിട്ടു പോകാൻ പറ്റും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ സ്ഥിരപ്പെടാം. പ്രാർത്ഥനയിലായിട്ട് അനേകം ആത്മാക്കളെ നേടാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.